വെറും രണ്ട് മിനിറ്റ് കൊണ്ട് ആരുടെയും ജനന സർട്ടിഫിക്കറ്റ്, വിവാഹ സർട്ടിഫിക്കറ്റ്, മരണ സർട്ടിഫിക്കറ്റ് നമുക്ക് ഓൺലൈനായിട്ട് മൊബൈലിൽ നിന്ന് തന്നെ എടുക്കാം. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. പലപ്പോഴും ജനന സർട്ടിഫിക്കറ്റും വിവാഹ സർട്ടിഫിക്കറ്റും മരണ സർട്ടിഫിക്കറ്റും ഒക്കെ നമുക്ക് ആവശ്യമായിട്ട് വന്നേക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ജനിച്ചിട്ടുള്ള എൻ്റെ ജനന സർട്ടിഫിക്കറ്റ് അടക്കം എനിക്കതിലെടുക്കാൻ പറ്റി. അത് കിട്ടിയപ്പോൾ വളരെ സന്തോഷം തോന്നി. നിങ്ങൾക്ക് എത്ര വയസ്സാണെങ്കിലും ആരുടെയും എടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. ഗൂഗിൾ ക്രോമിലെ എൽ എസ് ജി ഡി എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ L S G D Kerala പറഞ്ഞിട്ട് സൈറ്റ് ആദ്യം തന്നെ വരും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെയാണ് അതിൻ്റെ ഇന്റർഫേസ് ഉണ്ടാവുക. ഇപ്പോൾ താഴത്ത് മലയാളത്തിലാണ് കാണുന്നത്. മുകളിൽ ഇംഗ്ലീഷ് എന്നുള്ളത് കണ്ടോ? അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ആകും. ഇംഗ്ലീഷ് ആയാലും മലയാളത്തിലായാലും എങ്ങനെയായാലും കുഴപ്പമില്ല. എന്നിട്ട് ആദ്യത്തെ കണ്ടോ സിറ്റിസൺ പോർട്ടൽ എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ വലതുവശത്ത് മുകളിൽ കാണുന്ന മൂന്ന് വരിയുണ്ടല്ലോ, മെനു എന്ന് പറയും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. അതിൽ മൂന്നാമത്തെ ക്വിക്ക് സർട്ടിഫിക്കറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഓപ്ഷൻ വരും. ജനന സർട്ടിഫിക്കറ്റ്, മരണ സർട്ടിഫിക്കറ്റ്, വിവാഹ സർട്ടിഫിക്കറ്റ്, നിർജീവ ജനന സർട്ടിഫിക്കറ്റ്. നിങ്ങൾക്കിത് ഏതാ വേണ്ടതെന്നുള്ളത് നോക്കുക. ഞാൻ ആദ്യം ഇവിടെ വിവാഹ സർട്ടിഫിക്കറ്റാണ് കൊടുക്കുന്നത്. അതിൽ നമ്മളുടെ ജില്ല തിരഞ്ഞെടുക്കുക. ഓഫീസിൻ്റെ തരം ഞാൻ പാലക്കാടാണ്, അത് കൊടുത്തു. ഓഫീസിൻ്റെ പേര് ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അങ്ങനെ കാണും. ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുക്കുക. മുനിസിപ്പാലിറ്റിയുടെ ഇതിൽ കിട്ടില്ല കേട്ടോ, പഞ്ചായത്തിലുള്ളവർക്കാണ് ഇത് എടുക്കാൻ പറ്റുക. ബാക്കി കാണിക്കാം. അങ്ങനെ ഗ്രാമപഞ്ചായത്ത് എന്ന് കൊടുത്തിട്ട് നമ്മളുടെ പഞ്ചായത്ത് തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുള്ള കോട്ടായി ഗ്രാമപഞ്ചായത്ത് സെലക്ട് ചെയ്യുന്നു. പിന്നെ കണ്ടോ, അത് മലയാളത്തിൽ വേണമെങ്കിൽ മലയാള രേഖകൾ എന്നുള്ളതാക്കാം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് തന്നെ കൊടുക്കുക. വിവാഹം നടന്ന തീയതി കൊടുക്കുക. പിന്നെ ഭർത്താവിൻ്റെ പേര്, അതിലൊന്ന് ശ്രദ്ധിക്കണം. എൻ്റെ ഇപ്പോൾ സുരേഷ് ബാബു എന്നാണ്. ഇത് സുരേഷ് ബാബു എന്ന് ഒന്നിച്ചെഴുതാറുണ്ട്, സുരേഷ് ബാബു അങ്ങനെ എഴുതാറുണ്ട്. ഞാൻ ആദ്യം സുരേഷ് ബാബു എന്ന് കൊടുത്തപ്പോൾ കിട്ടിയില്ല. പിന്നെ സുരേഷ് സ്പേസ് ബാബു എന്നുള്ളത് കൊടുത്തപ്പോൾ വന്നു. അങ്ങനെ ഭർത്താവിൻ്റെ പേരും ഭാര്യയുടെ പേരും കൊടുക്കുക. താഴത്തുള്ള ആ കോഡ് അത് അതിൻ്റെ താഴത്ത് എഴുതി കൊടുത്ത ശേഷം തിരയൽ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ അതെങ്ങനെ സർട്ടിഫിക്കറ്റ് വരും. അതിൽ ആ കാണുക എന്നുള്ളത് കണ്ടോ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡായിട്ട് വരും. എന്നിട്ട് കുറച്ച് നേരത്തിനുള്ളിൽ അത് നമ്മുടെ ഫോണിൽ തന്നെ ഓപ്പൺ ആകും. നോക്കൂ, ഇതാണ് എൻ്റെ വിവാഹ സർട്ടിഫിക്കറ്റ്. അങ്ങനെ നിങ്ങൾക്ക് വിവാഹ സർട്ടിഫിക്കറ്റ് എടുക്കാൻ പറ്റും. ഇനി ഇതുപോലെ തന്നെ നമുക്ക് മരണ സർട്ടിഫിക്കറ്റ് എടുക്കണമെന്ന് കൂടെ കാണിക്കാം. പുറകിലോട്ട് പോയിട്ട് മരണ സർട്ടിഫിക്കറ്റ് എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്തു, ജില്ല കൊടുത്തു, ഗ്രാമപഞ്ചായത്ത് സെലക്ട് ചെയ്തു, പഞ്ചായത്ത് ഓഫീസിൻ്റെ പേര് സെലക്ട് ചെയ്തു. എൻ്റെ അച്ഛൻ്റെയാണ് ഞാൻ കൊടുക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം മരിച്ചതാണ്. അപ്പോൾ മരിച്ചയാളുടെ പേര് കൊടുത്തു. അതിനുശേഷം മരണം നടന്ന തീയതി കൊടുത്തു. പിന്നെ നമ്മൾ ആണാണോ പെണ്ണാണോ എന്നുള്ളത് കൊടുത്തിട്ട് താഴത്തെ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം സർട്ടിഫിക്കറ്റ് വന്ന പോലെ തന്നെ വരും. അതിൽ കാണുക എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഡെത്ത് സർട്ടിഫിക്കറ്റും അങ്ങനെ കിട്ടും.
ഇനി നമുക്ക് ജനന സർട്ടിഫിക്കറ്റ് നോക്കിയാലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ജനിച്ച എന്റെയാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതുവരെ ഞാൻ ആ സർട്ടിഫിക്കറ്റ് കണ്ടിട്ടില്ല. ജില്ല കൊടുത്തു, ഗ്രാമപഞ്ചായത്ത് കൊടുത്തു. ഞാൻ ജനിച്ചത് പറളി പഞ്ചായത്തിലാണ്. പറളി പഞ്ചായത്ത് സെലക്ട് ചെയ്തു. അതിനുശേഷം ജനന തീയതി അത് കൊടുത്തു. പിന്നെ മാതാവിൻ്റെ പേരാണ് കൊടുക്കേണ്ടത്, അത് കൊടുത്തു. അതും സ്പെല്ലിങ്ങിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. എൻ്റെ അമ്മയുടെ പേര് സത്യഭാമ എന്നാണ്. അത് S A T H Y A എന്നും കൊടുക്കാം, S A T H I A എന്നും കൊടുക്കാം. ഞാൻ S A T H Y A കൊടുത്തപ്പോൾ വന്നില്ല, പക്ഷേ S A T H I A B H A M A എന്നുള്ളത് കൊടുത്തപ്പോൾ വന്നു. എന്നിട്ട് താഴത്തുള്ള നമ്പറും കൊടുത്തിട്ട് തിരയൽ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് വന്നു. കുറച്ച് നേരം എടുക്കും അത് ഡൗൺലോഡ് ആകാൻ. ഒന്ന് മുകളിൽ നിന്ന് വലിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും. എന്നിട്ട് നമ്മുടെ ഫോണിലുള്ള ഡ്രൈവിലൂടെ അങ്ങനെ ഇതിലൂടെയെങ്കിലും അത് ഓപ്പൺ ആകും. നോക്കൂ, ഇതാ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല എൻ്റെ ഈ ബർത്ത് സർട്ടിഫിക്കറ്റ്. അത് കണ്ടപ്പോൾ ഒരു സന്തോഷം. അന്നത്തെ ബർത്ത് സർട്ടിഫിക്കറ്റിലൊന്നും പേരില്ലല്ലോ, അച്ഛൻ്റെ അമ്മയുടെ പേര് വെച്ചിട്ടാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. ഇത് പഞ്ചായത്തിലുള്ളവർക്കാണ് പറ്റുന്നത്. മുനിസിപ്പാലിറ്റി സെലക്ട് ചെയ്യുമ്പോൾ കണ്ടോ, ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സർട്ടിഫിക്കറ്റ് ഇവിടെ ലഭ്യമല്ല. ആ സൈറ്റിൽ പോകാൻ K smart dot L S D Kerala dot G O V dot I എന്നുള്ള സൈറ്റിൽ പോകാനാണ് പറയുന്നത്. ഞങ്ങൾ ഗ്രാമപഞ്ചായത്തിലായതുകൊണ്ട് തന്നെ മുനിസിപ്പാലിറ്റിയുടെ അങ്ങനെ എടുക്കാൻ എനിക്ക് കാണിക്കാനില്ല. അതുകൊണ്ട് അതെങ്ങനെയാണെന്നുള്ളത് കാണിക്കാൻ പറ്റില്ല. നിങ്ങൾ മുനിസിപ്പാലിറ്റി ഉള്ളവരും ആ സൈറ്റ് വഴി ഒന്ന് കയറി നോക്കുക. രണ്ടോ മൂന്നോ മിനിറ്റ് മതി. എന്നെ പോലെ അവനവൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് കാണാത്തവർക്ക് അത് കാണാനുള്ളൊരു അവസരം കൂടിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ വിവരം കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണേ. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരത്തെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
നമ്മുടെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് എറണാകുളത്തുള്ള മിറാക്കിൾ എനർജി സൊല്യൂഷൻസ് എന്നുള്ള സോളാർ പാനൽ ചെയ്യുന്ന കമ്പനിയാണ്. കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് വീടുകളിൽ സോളാർ പാനൽ വെച്ചിട്ടുള്ള കമ്പനിയാണ്. നിങ്ങൾ കേരളത്തിൽ എവിടെയായിരുന്നാലും ഇവരെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോളാർ വയ്ക്കാവുന്നതാണ്. എഴുപത്തെട്ടായിരം രൂപ വരെ സബ്സിഡി കിട്ടുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സോളാർ പാനലുകളും ഇവർ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ബാങ്ക് ലോണും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് വരുന്ന കറണ്ട് ചാർജില്ലേ, അത് തന്നെ ഇ എം ഐ ആയിട്ട് അടച്ചാൽ മതി. നമുക്ക് വീട്ടിൽ സോളാർ പാനൽ വെക്കാവുന്നതാണ്. അതിനുള്ള ബാങ്കിന്റെ കാര്യങ്ങളും ഇവർ ചെയ്തു തരുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ, അവർ തിരിച്ചു വിളിക്കുന്നതാണ്. വിളിക്കുമ്പോഴേ നമ്മുടെ സുരേഷൻ ചാനൽ കണ്ടിട്ടാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കിട്ടും. അപ്പോൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ.